ദിവസേന പല്ല് തേക്കേണ്ട സമയം.
ദിവസേന പല്ല് തേക്കേണ്ട സമയം.
രാത്രിയോ രാവിലെയോ?
അതാണ് ചോദിക്കുന്നത്, നേരമല്ല. അതായത് രാവിലെ രാത്രി ഇത്ര ടൈംസ് എന്നുള്ളതല്ല, പക്ഷെ there is a particular duration.
Okay.
Options ഏതൊക്കെയാണ്?
50 second, 1 minute, 2 minute.
50.
50 second.
ആരൊക്കെ 50 സെക്കൻഡ്?
ഞാനും Akhil.
ഞാൻ 2 മിനിറ്റ്.
2 മിനിറ്റ്. ബാക്കി രണ്ട് 1 minute.
1 minute.
ശരി, ശരിയായ ഉത്തരം 2 മിനിറ്റ്.
2 മിനിറ്റ്.
അല്ലല്ല, അത് ഉമിക്കരി ഇട്ടത് പഴയ ലിസ്റ്റാ. ഇതെന്താ പഴയ ഫോർമാറ്റ് ഈ പരിപാടി.
എന്നതാ?
പഴയ പണ്ടുണ്ടാക്കിയ ക്വസ്റ്റ്യൻ. അന്ന് ബ്രഷ് പേസ്റ്റ് ഇല്ല, ഈ ഉമിക്കരി.
ഒരു കാര്യം പറയട്ടെ, ഈ ചോദ്യങ്ങളുടെ ഉത്തരം ഇപ്പൊ നമ്മൾ പറയട്ടെ, എവിടെയാണ് മഴ ഉണ്ടാവുക ഏറ്റവും ജാസ്തി?
മഴ ചിറാപുഞ്ചി.
ചേരാപുഞ്ചി അല്ലേ? റോങ് ആൻസർ ഇപ്പോ.
ഇപ്പൊ റോങ് ആൻസർ.
അതാണ്. അതുകൊണ്ട് ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇത് ഉമിക്കിരിന്റെ സമയത്തുള്ള ഉത്തരം.
അല്ല, അല്ലാണ്ട് പറയാം എങ്ങനെയാ, ഇങ്ങനെ one front lobe, back, back.
എന്ത് ചെയ്താലും actually 50 to 1 minute is a right one.
But there's one more thing, അത് കറക്റ്റ് ആണ് ശ്വേത ചേച്ചി പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് ആഡ് ഓൺ ചെയ്യാണ്. അതായത് ബ്രഷ് എന്നുള്ള സംഭവത്തിന്റെ കോൺസെപ്റ്റിൽ നിന്നും മാറി ഇപ്പൊ വാട്ടറിന്റെ സാധനമാണ് വരുന്നത്.
ഉണ്ട് വാട്ടർ. അപ്പൊ രണ്ട് ടൈം, ഒന്ന് വാട്ടർ ബ്രഷ്, പിന്നെ വാട്ടർ ബ്രഷ്. രണ്ടും ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് രണ്ടും 1 മിനിറ്റിന്റെ ഉള്ളിൽ തീർക്കണം.
ഓക്കെ, എന്താണെങ്കിലും ഒന്ന് പല്ല് തേച്ചാ മതി.
ഞാനൊരു കാര്യം പറയട്ടെ, പല്ല് തേക്കാന്നുള്ളത് തന്നെ ഒരു അന്ധവിശ്വാസമാണ്. ആദിമ മനുഷ്യന്മാരൊക്കെ പല്ല് തേച്ചിട്ടാണോ ഇവിടം വരെ എത്തിയത്?
It's the motherfucking Eagle Double G.